നമസ്കാരം, എൻ്റെ പേര് സുൽത്താന. ഞാൻ അക്കര ഫൗണ്ടേഷനിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചുറ്റും ഏകദേശം ഒരു 5 മുതൽ 20% വരെയുള്ള കുട്ടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള പഠന വൈകല്യങ്ങൾ അനുഭവിക്കുന്നവരാണ്. ലേണിംഗ് ഡിസബിലിറ്റിയും ലേണിംഗ് ഡിഫിക്കൽട്ടിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എല്ലാതരം ലേണിംഗ് ഡിഫിക്കൽട്ടീസും ഒരിക്കലും ലേണിംഗ് ഡിസബിലിറ്റി അല്ല. ലേണിംഗ് ഡിഫിക്കൽട്ടിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. കുടുംബത്തിലുണ്ടാകുന്ന എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സാഹചര്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ടീച്ചർ പഠിപ്പിക്കുന്നത് മനസ്സിലാകായ്മയിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്ന മോശം പെരുമാറ്റങ്ങൾ, കുട്ടിയിൽ ചിലപ്പോൾ കേൾവിയിലോ കാഴ്ചയിലോ ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ലേണിംഗ് ഡിഫിക്കൽട്ടിക്ക് കാരണമായി തീരുന്നത്. എന്നാൽ ലേണിംഗ് ഡിസബിലിറ്റി ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ നോർമൽ IQ range എന്ന് പറയുന്നത് 90-ൻ്റെയും 110-ൻ്റെയും ഇടയിൽ സ്കോർ വരുമ്പോഴാണ്. ഇതുപോലെ IQ level normal ആവുകയും എന്നാൽ പഠനത്തിൽ പിന്നോട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. പഠനത്തിൽ പിന്നോട്ടാണെങ്കിലും ബാക്കി എല്ലാ കാര്യത്തിലും അവർ കളിക്കുന്ന കാര്യത്തിലായാലും ബാക്കി എല്ലാ കാര്യത്തിലും അവർ വളരെ ആക്റ്റീവായിരിക്കും. ലേണിംഗ് ഡിസബിലിറ്റി ഒരു ന്യൂറോളജിക്കൽ പ്രോസസ്സിംഗ് പ്രോബ്ലമാണ്. പ്രധാനമായും 5 തരത്തിലാണ് ലേണിംഗ് ഡിസബിലിറ്റിയെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. Dysgraphia, dyspraxia, dyslexia, dyscalculia, aphasia എന്നീ 5 തരത്തിലാണ്. ഡിസ്ലെക്സിയയിൽ കുട്ടിയുടെ വായനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഡിസ്കാൽക്കുലിയയിൽ കുട്ടിയുടെ കണക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് കുട്ടിയുടെ എഴുത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഡിസ്പ്രാക്സിയ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് തിങ്കിങ്ങിൽ, പ്ലാനിങ്ങിൽ, സെൻസറി സ്കില്ല്, മോട്ടോർ സ്കില്ലിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അഫാക്സിയ എന്ന് പറയുമ്പോൾ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട ഓഡിറ്ററി കംപ്രഹെൻഷൻ, വെർബൽ എക്സ്പ്രഷൻ തുടങ്ങിയതിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അഫാസിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില കുട്ടികളിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചില കുട്ടികളിൽ ഇത് എല്ലാം ഉൾപ്പെടും. ഇതുപോലെ ലേണിംഗ് ഡിസബിലിറ്റിയുടെ ഫീച്ചേഴ്സുമായിട്ട് അക്കര ഫൗണ്ടേഷനിലെത്തിയ ഒരു കുട്ടിയായിരുന്നു അഭിഷേക്. അഭിഷേകിന് 8 വയസ്സാണ്. അവന് ജനറൽ സ്കൂളിൽ ഇപ്പോൾ 3-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഭിഷേകിന് ലേണിംഗ് ഡിസബിലിറ്റിയുടെ എല്ലാത്തരം ഫീച്ചേഴ്സുകളും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ 5 കാറ്റഗറീസും ഉണ്ടായിരുന്നു. അത് കൂടാതെ അഭിഷേകിന് സോഷ്യൽ ഇൻട്രാക്ഷൻ കുറവായിരുന്നു. മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാന്ന് പറയുന്നത് അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഗ്രൂപ്പ് തെറാപ്പികളിലൊന്നും അവന് പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. ഒരു സ്റ്റേജിലേക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവനോട് സ്റ്റേജിൽ പോയി നിൽക്കാൻ പറഞ്ഞാൽ പോലും അവന് കരയായിരുന്നു. അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സോഷ്യലൈസേഷൻ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സെഷൻ തുടങ്ങിയ ആദ്യത്തെ നാളുകളിൽ അവനുമായിട്ട് റാപ്പോർട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ സെഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അഭിഷേക് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങി. സെഷനിൽ ഭയങ്കര ആക്റ്റീവായി, സോഷ്യലൈസേഷൻ കൂടി, മിംഗ്ലിംഗ് ഉണ്ടായി, ഗ്രൂപ്പ് തെറാപ്പികളിൽ വരാൻ തുടങ്ങി. ഏകദേശം 6 മാസമായി അഭിഷേകിന് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. തുടക്കകാലത്ത് അഭിഷേകിന് മലയാളം ലെറ്റേഴ്സ് വളരെ കുറഞ്ഞ ലെറ്റേഴ്സ് മാത്രമേ അറിയായിരുന്നുള്ളൂ. ഇംഗ്ലീഷിലെ ആൽഫബറ്റ്സ് എല്ലാം അവന് പഠിച്ചിരുന്നു. റൈറ്റിംഗ് സ്കില്ല് കുറവായിരുന്നു. പിന്നെ അവന് സോഷ്യലൈസേഷൻ ഇതുപോലെ വളരെ കുറവായിരുന്നു. 6 മാസത്തെ സ്പെഷ്യൽ എഡ്യൂക്കേഷന് ശേഷം അഭിഷേക് ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു പാരഗ്രാഫ് റീഡ് ചെയ്യാൻ തുടങ്ങി. സ്വന്തമായിട്ട് അവന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ കേട്ട് എഴുതാൻ തുടങ്ങി. മലയാളം നമുക്കറിയാം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ലാംഗ്വേജാണ്. ഒരുപാട് സിമ്പിൾസ് പഠിക്കാനുണ്ട്, ഒരുപാട് ലെറ്റേഴ്സ് ഉണ്ട് മലയാളത്തിൽ. അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിയെ സംബന്ധിച്ച് ഇതെല്ലാം പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ അഭിഷേകിലും മലയാളം ലെറ്റേഴ്സ് ഓരോന്ന് പഠിച്ചെടുക്കുമ്പോഴും അത് അവനിൽ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആദ്യമൊക്കെ അവന് പഠിച്ചത് പിന്നെ മറന്നു പോവുമായിരുന്നു. പിന്നെ പിന്നെ അവനിപ്പോൾ മലയാളത്തിൽ ഏകദേശം എല്ലാ ലെറ്റേഴ്സും പഠിച്ചെടുത്തു, സിമ്പിൾസ് എല്ലാം പഠിച്ചു. ഇപ്പോൾ ചെറിയ സ്റ്റോറിയൊക്കെ അവൻ ഒറ്റയ്ക്ക് വായിക്കാൻ തുടങ്ങി. നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് അഭിഷേകിൽ കണ്ടു തുടങ്ങി. ഇപ്പോൾ അരിത്തമാറ്റിക് സ്കിൽസുകളിലാണെങ്കിൽ വന്ന സമയത്ത് 1 ഡിജിറ്റ് അഡീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ അവന് 3 ഡിജിറ്റ് അഡീഷൻ കഴിഞ്ഞു, സബ്സ്ട്രാക്ഷൻ കഴിഞ്ഞു, മൾട്ടിപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സബ്സ്ട്രാക്ഷൻ ആയാലും അഡീഷൻ ആയാലും വിത്ത് ബോറോയിങ് ഒക്കെ അവന് വളരെ നല്ല സിമ്പിളായിട്ട് അവൻ ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഇംഗ്ലീഷ് ലെറ്റേഴ്സിൻ്റെ സൗണ്ട്സും എല്ലാം അവൻ പഠിച്ചു. അതുപോലെ 3 ലെറ്റർ ഇംഗ്ലീഷ് വവൽ സൗണ്ട് വെച്ചിട്ട് അവന് റീഡ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഒത്തിരി മാറ്റങ്ങൾ അഭിഷേകിൽ അക്കാദമിക്സിൻ്റെ കാര്യത്തിൽ ഉണ്ടായി. ഇതിൽ ഏറ്റവും കൂടുതൽ അവന് ഇത്രയും ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ കാരണം സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുത്തത് കൊണ്ട് മാത്രമല്ല, അവൻ്റെ പേരൻസിൻ്റെ ഫോളോ അപ്പ് കൂടെയാണ്. അവർ വളരെ സപ്പോർട്ടീവായിരുന്നു. അവരവന് വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്ത് വരാറുണ്ട്. പേരൻസിൻ്റെയും തെറാപ്പിസ്റ്റുകളുടെയും ഒക്കെ ഒരു കൂട്ടായ ഇടപെടലാണ് അഭിഷേകിന് ഇത്രയും ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവന്നത്.
സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബിഹേവിയറൽ മോഡിഫിക്കേഷനൊക്കെ സെഷൻ കൂടുതൽ എളുപ്പമാക്കി തന്നിട്ടുണ്ട്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് നമ്മളെ കുട്ടിക്ക് ഒരിക്കലും ഇതുപോലെ പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ നമ്മൾ അടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞത് കൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഇൻ്റർവെൻഷൻസ് കൊടുക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ട കൃത്യമായ പരിചരണം കൊടുക്കുക എന്നുള്ളതാണ്. RPWD ആക്റ്റിൽ ഒരു ഡിസബിലിറ്റി തന്നെയാണ് learning disability, specific learning disability എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ചെറിയ രീതിയിൽ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ഉറപ്പായിട്ടും നമ്മൾ ആദ്യം മുതലേ നല്ല രീതിയിൽ ഇൻ്റർവെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരാൻ പറ്റും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. Thank you all.
നമസ്കാരം. എൻ്റെ പേര് സുനിത, അഭിഷേകിൻ്റെ അമ്മയാണ്. മെയ് മാസം 23-ാം തീയതിയാണ് ഞങ്ങൾ അക്കര ഫൗണ്ടേഷനിലേക്ക് ആദ്യമായി വരുന്നത്. സൈക്കോളജിയാണ് അവൻ ആദ്യം നൽകിയത്. നമ്മൾ വരുന്ന സമയത്ത് അവൻ ആരോടും സംസാരിക്കുകയില്ലായിരുന്നു. പുതിയ ഡ്രസ്സ്, ചെരുപ്പ്, യൂണിഫോം ഇതൊന്നും ധരിക്കുന്നുണ്ടായിരുന്നില്ല. അതുപോലെ പുസ്തകങ്ങൾ കാണുമ്പോൾ തന്നെ ദേഷ്യം വരികയും കരയുകയും ചെയ്യുമായിരുന്നു. 2 മാസത്തെ തെറാപ്പിയിലൂടെ ഈ പ്രയാസങ്ങളൊക്കെ മാറി. അതിന് അമയ മാമിന് വലിയൊരു നന്ദി അറിയിക്കുന്നു. ഈ തെറാപ്പി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ജൂലൈ 12-ന് എഡ്യൂക്കേഷൻ തെറാപ്പി കൂടി ആരംഭിച്ചു. ഇതിൽ മലയാളം, ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പരിചയപ്പെടുത്തി ചെറിയ ചെറിയ വാക്കുകൾ കൂട്ടി വായിക്കാൻ തുടങ്ങി. മലയാളം ചിഹ്നങ്ങൾ പഠിപ്പിച്ചു. ഇംഗ്ലീഷ് ഓരോ അക്ഷരങ്ങളുടെയും സൗണ്ട്സ് എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു. കണക്ക് കൂട്ടാനും കുറക്കാനും പഠിപ്പിച്ചു. കടമെടുത്ത് ചെയ്യേണ്ട കണക്കുകൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെ 2 ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗ്രൂപ്പ് തെറാപ്പിയിൽ പങ്കെടുപ്പിച്ചു. ഇപ്പോൾ 7 മാസത്തെ തെറാപ്പിയുടെ ഭാഗമായി അവൻ പുസ്തകങ്ങൾ വായിക്കുകയും കണക്കുകൾ നന്നായി ചെയ്യുകയും ഇംഗ്ലീഷ് ചെറിയ ചെറിയ വാക്കുകൾ വായിക്കുകയും ചെയ്യുന്നുണ്ട്. ആളുകളുമായി ഇടപഴകാനും ഡാൻസ് കളിക്കാനും മറ്റുള്ളവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കി തന്ന സുൽത്താന മാമിനും ഫാരിസ് സാറിനും അക്കര ഫൗണ്ടേഷനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.